അറബിക്കടലിന്റെ റാണിയും ഇന്ത്യൻ രാജകുമാരിയും കടലിനടിയിലൂടെ കൈകോർക്കുന്നു. അതെ, കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് കടലിനടിയിലൂടെ മുത്ത് പോലെ കോർത്ത് കിടക്കുന്ന കുറെ അധികം കേബിളുകൾ. എന്തിനായിരിക്കും ഈ കേബിളുകൾ? ഇത് കടലിനടിയിലുള്ള ഒരു സൂപ്പർ ഹൈവേ ആണ്. ഇന്റർനെറ്റ് സൂപ്പർ ഹൈവേ, അതായത് ഇൻഫർമേഷൻ സൂപ്പർ ഹൈവേ. ലക്ഷദ്വീപിൽ ഇനി ഇന്റർനെറ്റിന് ഇരട്ടിക്കരുത്താണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇന്റർനെറ്റ് ഇനി പറ പറക്കും നമ്മുടെ ലക്ഷദ്വീപിൽ. കൊച്ചിയിൽ നിന്ന് ഒരു സൂപ്പർ ഹൈവേ. ലക്ഷദ്വീപിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും ഈ സൂപ്പർ ഹൈവേ? എങ്ങനെയാണ് കടലിനടിയിലെ ഈ കേബിളുകൾ പ്രവർത്തിക്കുന്നത്? എന്തെല്ലാമാണ് ഈ പദ്ധതിയുടെ പ്രത്യേകതകൾ? ലക്ഷദ്വീപിലെ ജനജീവിതത്തെയും ടൂറിസത്തെയും ഇതെങ്ങനെ സഹായിക്കും? വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. കൊച്ചിയിൽ നിന്ന് ഒരു സൂപ്പർ ഹൈവേ ദ്വീപ് സമൂഹങ്ങളിലേക്ക് പണ്ടേ കടലിനടിയിലൂടെ കുതിച്ചു തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആയിരം ദിവസത്തെ ലക്ഷ്യം വെച്ച് പണിത ആ സൂപ്പർ ഹൈവേ കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്കുള്ള സബ്മറൈൻ ഒപ്റ്റിക്കൽ കേബിൾ പദ്ധതിയാണ്. ലക്ഷദ്വീപിന്റെ സമഗ്ര മാറ്റം ലക്ഷ്യമിട്ട കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പതിനൊന്ന് ദ്വീപുകളെ ചുറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളുന്ന ഒരു വമ്പൻ ഇൻഫർമേഷൻ സൂപ്പർ ഹൈവേ. ദ്വീപ് സമൂഹത്തിലെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ആകെ മാറ്റിമറിച്ച പദ്ധതിയാണ് സബ്മറൈൻ ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ സാധ്യമായത്. ഇതുവരെ lakshadweep സമൂഹത്തിൽ ഇന്റർനെറ്റ് സർവീസ് ലഭിച്ചിരുന്നത് സാറ്റലൈറ്റ് വഴിയായിരുന്നു. ഇതിന് വേഗം വളരെ കുറവാണ്. വേണ്ടത്ര നെറ്റ്വർക്ക് വേഗം ഇല്ലാത്തതിനാൽ ഇ ഗവേണൻസ് പദ്ധതികൾ പോലെ ദ്വീപവാസികൾക്ക് ഉപയോഗപ്പെടുന്ന പദ്ധതികൾ പോലും പ്രതിസന്ധി നേരിട്ടിരുന്നു. വിനോദസഞ്ചാരികൾക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നാൽ സബ്മറൈൻ കേബിളുകൾ വന്നതോടെ ഇന്ത്യയുടെ മെയിൻലാൻഡിൽ കിട്ടുന്ന അതേ വേഗത്തിൽ ദ്വീപിലും ഇന്റർനെറ്റ് ലഭിച്ചു തുടങ്ങി. എഴുന്നൂറ് ജി ബി പി എസിലാണ് ആദ്യഘട്ടത്തിൽ കണക്ഷൻ ലഭിക്കുന്നത്. ഇനി എന്താണ് ഈ പദ്ധതിയുടെ പ്രയോജനങ്ങൾ? ഒന്ന്, ലക്ഷദ്വീപിൽ ഇ ഗവേണൻസ് പദ്ധതി പൂർത്തിയാക്കാം. രണ്ട്, വിനോദസഞ്ചാരം, വിദ്യാഭ്യാസം, ആരോഗ്യം, വ്യവസായം തുടങ്ങിയ മേഖലകൾക്ക് അതിവേഗ ഇന്റർനെറ്റ് ഗുണം ചെയ്യും. lakshadweep മുഴുവൻ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാകും. ദ്വീപ് മുഴുവൻ ഒപ്റ്റിക്കൽ കേബിൾ വഴി ബന്ധിപ്പിച്ചതോടെ ഫോർ ജി ഫൈവ് ജി നെറ്റ്വർക്കുകൾ ലഭ്യമാക്കാൻ സാധിക്കും. B S N L four G ദ്വീപിൽ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആറായിരത്തി അഞ്ഞൂറ് ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷനുകളും ആദ്യഘട്ടത്തിൽ ദ്വീപുവാസികൾക്ക് ലഭിച്ചു. ഇത് കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നൂറ് മടങ്ങ് വേഗം. പുതിയ ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷൻ വഴി നൂറ് മടങ്ങ് വേഗത്തിലാണ് ഇന്റർനെറ്റ് ദ്വീപിൽ ലഭിക്കുന്നത്. ഫൈബർ കേബിൾ പദ്ധതി ലക്ഷദ്വീപിൽ ഉദ്ഘാടനം ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ ഇതായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ ഉറപ്പ്. വിനോദസഞ്ചാര വികസനം മുന്നിൽ കാണുന്ന ദ്വീപിന് അതിവേഗ ഇന്റർനെറ്റ് ഏറ്റവും ആവശ്യമായ അടിസ്ഥാന സൗകര്യമാണ്. നേരത്തെ പല ദ്വീപുകളിലും ഇന്റർനെറ്റ് വേഗം വളരെ കുറവായിരുന്നു. കൂടാതെ മൊബൈൽ ഫോൺ കണക്ടിവിറ്റിയും പല പ്രദേശങ്ങളിലും ലഭ്യമല്ലായിരുന്നു. കൂടുതൽ വേഗത്തിൽ ഇന്റർനെറ്റ് എത്തുന്നതോടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി. ഇനി കേബിൾ കൊച്ചിയിൽ നിന്ന് കൊച്ചിയിലേക്ക്.
കൊച്ചിയിൽ നിന്ന് തുടങ്ങി പതിനൊന്ന് ദ്വീപുകളെ കണക്ട് ചെയ്ത് കൊച്ചിയിൽ തന്നെ അവസാനിക്കുന്ന തരത്തിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വലിക്കുകയാണ് പദ്ധതിയിലൂടെ ചെയ്തത്. കരഭാഗവും ദ്വീപും കേബിൾ വഴി ബന്ധിപ്പിക്കുന്നതിലൂടെ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുകയാണ് ചെയ്യുന്നത്. കൊച്ചി കുഴുപ്പിള്ളി ബീച്ചിന് സമീപമാണ് കരഭാഗത്തെ കേബിളിന്റെ ലാൻഡിംഗ് പോയിന്റ്. ഇനി എന്താണ് ഈ പദ്ധതി, എങ്ങനെയാണ് ഇതിന്റെ മുന്നോട്ടുള്ള നീക്കം? ഇതിന്റെ പേര് Kochi Lakshadweep island submarine optical fibre connection എന്നാണ്. ഇതിന്റെ ആകെ നീളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കിലോമീറ്റർ ആണ്. എത്ര കേബിളുകളാണുള്ളത്? ആറ് ജോഡി കേബിളുകളാണ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്. ഇനി ആദ്യഘട്ടത്തിലെ വേഗം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുന്നൂറ് ജി ബി പി എസ് ആണ്. ഡിസൈൻ കപ്പാസിറ്റി എന്നത് one point six T B P S ആണ്. വേഗതയേറിയതും വിശ്വസനീയവുമായ ഇന്റർനെറ്റ് സേവനങ്ങൾ, ടെലിമെഡിസിൻ, e governance, വിദ്യാഭ്യാസ സംരംഭങ്ങൾ, ഡിജിറ്റൽ ബാങ്കിംഗ്, ഡിജിറ്റൽ കറൻസി ഉപയോഗം, ഡിജിറ്റൽ സാക്ഷരത തുടങ്ങിയവയൊക്കെ പ്രാപ്തമാക്കിക്കൊണ്ട് കടലിനടിയിലൂടെ ഈ കേബിളുകൾ വികസന കുതിപ്പിന് തയ്യാറാകുകയാണ്.